എല്ലാവർക്കും നമസ്കാരം. Agri for you YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റ് നിമവിര, വേരുപുഴു, വേര് അഴുകൽ, വേരിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ കുറവ് എന്നിവയാണ് വേരിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാരണങ്ങൾ. ഇത് സംബന്ധിച്ച് എങ്ങനെ നമ്മൾക്ക് നിമവിരയെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ള സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ്. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. നിമവിരയുടെ ആധിക്യം കുറവ് ഉള്ളപ്പോൾ ഇളം വേരുകളിൽ ചെറുമുഴകളും അതോടൊപ്പം ചെറിയ രീതിയിൽ പുതിയ ചിമ്പുകളിൽ കുറുനാമ്പ് കാണപ്പെടുകയും ഈ ഇലകൾ കടും പച്ച നിറത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചെടിയുടെ ഇളം വേരുകൾ ഇടയ്ക്ക് മുറിഞ്ഞു പോയ പോലെ കാണപ്പെടുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണം. വേരുകൾ ചെറുമുഴകൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് നിമവിര ഉള്ളപ്പോൾ കാണുവാൻ സാധിക്കും. മണ്ണിലെ ജൈവവള പ്രക്രിയയിൽ നിർബന്ധമായും വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ നമുക്ക് രാസ കീടനാശിനികൾ ഏറ്റവും നല്ല രീതിയിലുള്ള നിമിറ്റ്സ്, വെലും പ്രൈം, സലിബ്രോ പോലുള്ള രാസ കീടനാശിനികൾ മണ്ണിൽ ഉപയോഗിക്കുക. ഇവ നിമവിരയ്ക്ക് എതിരെ മാത്രമുള്ള കീടനാശിനികൾ ആണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ മണ്ണിലെ മറ്റു മിത്രജീവികളെ ഇവ കാര്യമായി ബാധിക്കുന്നുമില്ല. വെള്ളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ അലിയിക്കാൻ ഇട്ടതിന് ശേഷം മാത്രമേ വെലം prime hundred M L, two hundred M L, Salibro അറുപത് എം എൽ, ഇരുന്നൂറ് ഇരുന്നൂറ് എം എൽ, ഇരുന്നൂറ് എൽ, നിമിറ്റ്സ് ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ അലിയിക്കാൻ ഇട്ടതിന് ശേഷം മാത്രമാണ് ഇത് ഒരു ലിറ്റർ വെള്ളം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് മണ്ണിൽ ഒഴിച്ചു കൊടുക്കണം. അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കീടനാശിനികൾ ഇതിലേക്ക് വെള്ളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ അലിയിക്കാൻ ഇട്ടതിന് ശേഷം മാത്രം ഇപ്പോൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ അലിയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുവാൻ ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെയാണ് സാധാരണ രീതിയിൽ നിന്നും കീടനാശിനികൾ മണ്ണിൽ ഉപയോഗിക്കുന്നത് നിമവിരയിൽ നിന്നും ഒരു പരിധി വരെ, ഇപ്പോൾ പറഞ്ഞ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഒരു പരിധി വരെയൊക്കെ നമ്മുടെ ഈ ഒരു നിമവിരയ്ക്ക് ഒരു പ്രതിവിധി ആണ്. മണ്ണിൽ കലക്കി ഒഴിക്കേണ്ട രാസ കീടനാശിനികൾ വെലൂം പ്രൈം, നിമിറ്റ്സ്, മാർഷൽ ചെടിയുടെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം വർഷ ചെടിക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ വരെ, മൂന്ന് മുതൽ അഞ്ച് ലിറ്റർ വരെ വരെയും രണ്ടാം വർഷം മുതൽ ചെടിക്ക് എട്ട് മുതൽ പത്ത് ലിറ്റർ വരെയും ഒഴിച്ചു കൊടുക്കണം. നിമവിര ഇളം വേരുകളെ ബാധിക്കുന്നതിനാൽ ഇവ ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതൽ പുറം വേരുകൾക്ക് കിട്ടുന്ന രീതിയിൽ വേണം ഒഴിക്കുവാൻ. മണ്ണിൽ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് രാസ കീടനാശിനി ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട് ഗുണം ചെയ്യുമെന്നാണ് ഇതിൻ്റെ ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ ചെറിയ ഒരു വീഡിയോ ആയിരുന്നു ഇത്, അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. നിമവിര, വേരുപുഴു, വേര് അഴുകൽ, വേരിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ കുറവ് എന്നിവയാണ് വേരിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രധാന കാരണങ്ങൾ. ഇതിൽ നിമവിര എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യമൊന്ന്